ഗുരുവായൂർ നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് സബ്സ്റ്റേഷൻ വാർഡിലെ പ്രിയപ്പെട്ട വോട്ടർമാരെ, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പല തരത്തിലുള്ള ആരോപണങ്ങളും അപവാദങ്ങളും എങ്ങനെ ജയിക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുള്ള നുണകളും സത്യങ്ങളും എല്ലാം കുഴഞ്ഞു മറിയുന്നൊരു കാലഘട്ടമാണ് തെരഞ്ഞെടുപ്പ്. എന്തു തന്നെയായാലും ഈ വരുന്ന പതിനൊന്നാം തീയതി, ഇനി അഞ്ച് ദിവസം ബാക്കിയുള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്, അതല്ലാതെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറത്തും വ്യക്തികളെ നോക്കിയിട്ടൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു രീതി നമുക്കുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം, നമ്മുടെ പതിനഞ്ചാം വാർഡിലെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ചില കൂട്ടർ, ചില കൂട്ടരെന്ന് പറയണ്ട, യു ഡി എഫ് തന്നെ. ഇവിടെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിനൊക്കെ മുൻപ് ഗ്യാസ് സിലിണ്ടറിൻ്റെ ചിഹ്നം ഒട്ടിച്ചിരുന്നു പല പോസ്റ്റുമ്മലും മതിലുമ്മലുമൊക്കെ. കാലങ്ങളായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്താറുള്ള ഈ ജമാഅത്തെ ഇസ്ലാമി ഇത്തവണ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. അവിടെ യു ഡി എഫുമായിട്ടൊരു സഖ്യം, സഖ്യങ്ങളാവാം, എല്ലാ സഖ്യങ്ങളിലും മറ്റ് പാർട്ടികളും എല്ലാം ഉണ്ടാവും. രാഷ്ട്രീയ പാർട്ടിക്കപ്പുറത്തേക്ക് ഇവിടെ ഒരു വിഭാഗീയത, അതല്ല എന്നുണ്ടെങ്കിലിപ്പോൾ ഒരു മതരാഷ്ട്രീയം പൊക്കിക്കൊണ്ടുവരുന്ന രൂപത്തിൽ ഒരു കൂട്ടുകെട്ട്, അതൊരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് വളരെ ശക്തമായി പ്രചരണം നടത്താറുള്ള ബി ജെ പി ഇപ്രാവശ്യം കാര്യമായിട്ടൊന്നും കാണുന്നില്ല. കുറച്ച് ബോർഡുകളും പോസ്റ്ററുകളൊക്കെ വെച്ചു എന്നല്ലാതെ ബി ജെ പിയുടെ പ്രവർത്തനം വളരെ അധികം പിന്നാക്കം പോയിട്ടുണ്ട്. അപ്പോൾ ഈ വാർഡിൽ ഒരു കോൺഗ്രസും ലീഗും ബി ജെ പിയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ കൂടിയിട്ട് ഒരു ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഗീയമായിട്ടുള്ള രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പിനെയാണ് യു ഡി എഫ് നേരിടുന്നത്. അതൊട്ടും ശരിയായ ഒരു രീതിയായിട്ട് കാണാൻ നമുക്ക് പറ്റില്ല. കാരണം വളരെ ശാന്തമായ സൗഹൃദത്തോടു കൂടി മതമല്ല, ജാതിയില്ല, രാഷ്ട്രീയമല്ല, ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് മാറിയിട്ട് വളരെ ഒത്തുകൂടി വളരെ ഒരുമയോട് കൂടി പോകുന്ന നമ്മുടെ ഈ നാട്ടിൽ വർഗീയത പൊക്കിക്കൊണ്ടുവരാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുക എന്നുള്ള ലീഗിൻ്റെ ഈ ഒരു നീക്കുപോക്ക്, അതിനെ നമ്മൾ തീർച്ചയായിട്ടും ശക്തമായിട്ട് എതിർക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ വർഷങ്ങളായിട്ട് സൗഹൃദത്തോടു കൂടി പോകുന്ന അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ വർഗീയവാദികളെ അകറ്റി നിർത്തിയേ പറ്റുള്ളൂ.
ആവശ്യം വരുമ്പോൾ എല്ലാ നിലപാടുകളും എല്ലാ ചിന്താഗതികളും മാറ്റുന്ന ചില ആളുകളുണ്ട്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇവിടെ പള്ളി റോഡിൻ്റെ അവിടെ ജമാഅത്തിൻ്റെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോലും പോകാൻ ഇഷ്ടപ്പെടാത്ത, ഇനി പ്രാർത്ഥന വേണ്ട, റമദാൻ മാസത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇഫ്താർ പാർട്ടി വെച്ചാൽ അതിന് ക്ഷണിച്ചാൽ പോലും പോകാത്ത ആളുകളാണ് ഇപ്പോൾ എലക്ഷൻ വന്നപ്പോൾ അവരുമായി കൂട്ടുകൂടിയിട്ട് ഇത്തരത്തിലുള്ള വർഗീയത പൊക്കിക്കൊണ്ടുവരുന്നത്. അത് ഒരിക്കലും നമ്മൾ അനുഭവ അനുവദിക്കാൻ പാടില്ല. അതിനെ നമ്മൾ തീർച്ചയായിട്ടും ശക്തമായിട്ട് എതിർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ആശംസകളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.